ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വിച്ചേഴ്സിലേക്ക് സ്വാഗതം നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ഹോംമേഡ് ഹെയർ മെയ്ഡ് ഹെയർഡയാണെന്ന് കാണിക്കുന്നത് അപ്പം നമ്മളീ പലരും എന്നെയും ഡൈ ഒക്കെ നമ്മൾ തേക്കാറുണ്ട് അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വരുമല്ലേ അപ്പം മുടി വളരാനും അതുപോലെ മുടി കറുക്കാനും ഒക്കെ കറുക്കാനുമൊക്കെ ആയിട്ടുള്ള ഒരു ഹെയർഡൈ ആണ് കാണിക്കുന്നത് ഇന്ന് നമ്മളെടുക്കുന്നത് പേരലയാണ് അപ്പം നമ്മളുടെ വീ മിക്കവരുടെയും വീട്ടിൽ പേര കാണുമല്ലോ അപ്പം ആ ഇല കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു ഹോം ഹെയർ ഡേ ഉണ്ടാക്കാൻ ആയിട്ടുള്ള ഒരു കെമിക്കലും ഇല്ല അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും ഇല്ല നമുക്ക് വിശ്വസിച്ച് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈഡ് കൊടുക്കാവുന്നതാണ് അപ്പോൾ അത് ഇതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലെ ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോണത് അപ്പം നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു ഹെയർ ഡേ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത് അപ്പം ഇന്ന് കുട്ടികളിൽ പോലും അകാല നിരയൊക്കെ കാണുമല്ലോ അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കുമൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാവുന്നതാണ് അപ്പം നമുക്ക് ഒരു പുറത്തൊക്കെ മേടിക്കുമ്പോൾ നമുക്കറിയാം സൈഡ് എഫക്ട്സും മുടി കുഴിച്ചിലും ഒക്കെ ഉണ്ടാകാറുണ്ട് അപ്പോൾ അതൊന്നും കാണില്ല അപ്പോൾ ഹെയർ ഡൈ മാത്രമല്ല ഒരു ഹെയർ പാക്ക് കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട് പേരേലെ കൊണ്ട് അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ലേഡീസിനെയൊക്കെ നല്ലപോലെ മുടി വളരാനും മുടി കുഴിച്ചിലും മാറാനും നല്ല തിക്കായിട്ട് മുടി വളരുക എന്നൊക്കെ പറയത്തില്ല അതുപോലെ തന്നെ നമുക്ക് മുടി വളർന്ന് കിട്ടുക അപ്പം ലീകുന്ന മുമ്പ നമ്മൾക്ക് ദേ ഇതുപോലെ എന്ന് നമ്മളുടെ ഹെയറിൽ എന്ന അപ്ലൈ ചെയ്തു കൊടുത്താൽ മാത്രം മതി കേട്ടോ അപ്പോൾ എണ്ണ തേക്കുന്ന മുമ്പ തന്നെ നമുക്ക് ദേ ഇത് അപ്ലൈ ചെയ്തു കൊടുത്ത ഒരു 10 20 മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കഴുകാൻ മാത്രം മതി കേട്ടോ അപ്പോൾ നല്ലപോലെ എന്ന നമ്മളുടെ മുടി ഷാമ്പൂ ഇടേണ്ട കാര്യമൊന്നുമില്ല നല്ലൊരു ഹെയർ പാക്ക് ആണ് മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനും ഒക്കെ ഏറ്റവും നല്ല ഒരു കെയർ പാക്ക് തന്നെയാണ് അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഇടാണ് അപ്പോൾ നമ്മളുടെ മുടി ഷാമ്പൂ പോല വിടേണ്ട കാര്യമില്ല അത്രയ്ക്കും ഗുണമുള്ളയാണ് എന്ന് പറയുന്നത് അപ്പോൾ പേരലയുടെ കൂടെ നമ്മൾ മുരിഞ്ഞല കൂടെ ചേർക്കുന്നുണ്ട് ഇത് രണ്ടും നല്ലൊരു കോമ്പയാണ് മുടി വളരാനായിട്ട് അപ്പോൾ മുടി നല്ലതുപോലെ തന്നെ നല്ല കട്ടിക്ക് ഇതുപോലെ തന്നെ നമുക്ക് കിടക്കും കേട്ടോ അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പേരലയാണ് എടുക്കുന്നത് അപ്പോൾ ഇത് നല്ലപോലെ തന്നെ നമുക്ക് അഴുക്കും പ്രാണികളും ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി തന്നെ നമുക്കെടുക്കണം അതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയാണ് കറിവേപ്പില നമുക്കറിയാം നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് അത്രയും നല്ല ബെനിഫിറ്റ് ഉള്ളതാണ് മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ കർപ്പവേപ്പില എണ്ണ നമ്മൾ തേക്കാറുണ്ടല്ലേ അപ്പോൾ ഇതില് കുറച്ച് നമ്മൾ വേപ്പില കൂടി എടുക്കുന്നണ്ട് ഫ്രഷ് ആയിട്ടുള്ള അപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നേക്കാട്ട് നല്ലത് നമ്മളുടെ വീട്ടിൽ നട്ടു വളർത്തിയ വേപ്പിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ് പിന്നെ വേണ്ടത് ഒരു കൂമ്പ് നമുക്ക് പനിക്കൂർക്കയാണ് അത് നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഏറ്റവും ഹെല്പ് ചെയ്യുന്നതാണ് പിന്നെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നീര് വീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്കതൊക്കെ ഇല്ലാതാക്കാനും ഈ നമ്മളുടെ പനിക്കൂർക്ക ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ അപ്പം ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ഒരു കൂമ്പ് പനിക്കൂർക്ക കൂടെ എടുക്കുന്നുണ്ട് അപ്പോൾ ഇനി ഞാൻ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ പേരയിലേക്ക് ഒന്ന് അടർത്തിയെടുത്ത ശേഷം നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീനാക്കി എടുക്കണം അപ്പം നമുക്കറിയാം പച്ച പുഴുവൊക്കെ കാണും അപ്പോൾ ഈ ഒരു ഇലയിൽ ഇരുന്നാൽ തന്നെ നമുക്കറിയില്ല അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാൻ അതുപോലെ തന്നെ പനിക്കൂർക്കുകയും അത് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് വേണം എടുക്കാനായിട്ട് അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നല്ല എടുക്കണം നമുക്കിതിൻ്റെ ആ ഇല മാത്രമാണ് നമുക്ക് ആ പേര ഇലയുടെ വേണ്ടത് കേട്ടോ അപ്പോൾ ആ ഒക്കെ തന്നെ മാറ്റി ഇല മാത്രമാണ് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ജ്യൂസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ജ്യൂസാക്കി എടുത്താലും ആ ഇലയിലൊക്കെ തന്നെ ചെറിയ നാരുകൾ കാണുമല്ലോ അതൊക്കെ തന്നെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടോ അപ്പം ഞാൻ എൻ്റെ കറിവേപ്പിലെ കൂടെ ഒന്ന് അടർത്തിയിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ പിന്നെ വേണ്ടത് നമുക്ക് പനിക്കൂർക്കുക അതും ക്ലീനാക്കി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ വേണ്ട നമുക്ക് കേശവർദ്ധിനി അത് ഞാനൊരു കൂമ്പ് എടുക്കുന്നുണ്ട് ഇത് നമുക്കറിയാം ആ പേരിൽ തന്നെയുണ്ട് മുടി വളരാനും മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഇതിൻ്റെ എണ്ണം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഓർഡർ ചെയ്ത് നമ്മൾ അയച്ചിരുന്ന തരുന്നതായിരിക്കും നൂറ് എം എല്ലിന് കൊറിയ ചാർജ് ഉൾപ്പെടെ ഇരുന്നു നൂറ്റമ്പത് രൂപയാണ് റേറ്റ് അപ്പോൾ അതുകൂടെ ഒരു ഒന്നുള്ള ഇടുന്നുണ്ട് അപ്പം ആവശ്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ അപ്പോൾ ഇനി ഞാൻ ചെറിയ ജാറിലേക്ക് ഇത് ഒന്ന് അരിഞ്ഞിടുവാണ് ചെറുതായിട്ട് പേരയില അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞു കിട്ടും അതിന് വേണ്ടിയാണ് ഞാൻ അരിഞ്ഞിടുന്നത് എല്ലാം ഒന്ന് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ഇലകളൊക്കെ ഒന്ന് ഇട്ട ശേഷം അപ്പോൾ ഇനി നമ്മൾ ഇത് അരച്ചെടുക്കുന്നത് ഒരു തേയില വെള്ളത്തിലാണ് അപ്പോൾ അത് ഒരു സ്പെഷ്യൽ തേയില വെള്ളം തന്നെയാണ് രണ്ട് മൂന്ന് ഒക്കെ ചേർക്കുന്നുണ്ട് അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത ശേഷം ഒരു സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂണ് നമുക്ക് ആണ് പിന്നെ തേയിലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് പേരയിലും ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരുമ്പം ആ പേരയിലെ ഗുണങ്ങളൊക്കെ തന്നെ ഇറങ്ങി ചെന്നോളും അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇലകളൊക്കെ അരക്കേണ്ടത് അപ്പോൾ നല്ലപോലെ തന്നെ വെട്ടി തിളച്ച് ഒരു പകുതി നമ്മളെടുത്ത ഗ്ലാസിൻ്റെ പകുതിയായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട് നല്ല ആ ഗുണം എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ ഇറങ്ങി വരുത്തുള്ളൂ കേട്ടോ അപ്പോൾ ഞാൻ അര ഗ്ലാസ് ആക്കി നല്ലപോലെ വറ്റി ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി തണുത്ത ശേഷം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി ഇതിട്ട് മുടി വാഷ് ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ് കേട്ടോ നമ്മളുടെ മുടിയിലെ താരം പോകാനും മുടി കുഴിച്ചിൽ മാറാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഈ വെള്ളം അപ്പോൾ ഞാൻ ഇന്ന് സ്ട്രെയിൻ ചെയ്ത് ആ വെള്ളം മാത്രം നമുക്ക് മതിയേ ആ മട്ടൊന്നും നമുക്ക് ആവശ്യമില്ല അതെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട് അപ്പോൾ അതേ നമ്മളുടെ ഈ വെള്ളം റെഡി ആയിട്ടുണ്ട് നല്ലപോലെ തണുത്ത ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇലകളിലേക്ക് ഓരോ സ്പൂണായിട്ട് ഒഴിച്ച് കൊടുക്കുക ഒത്തിരി കൂടി പോകരുത് കാരണം അരഞ്ഞു വരുമ്പോൾ നമുക്ക് ശരിക്ക് അരഞ്ഞും കിട്ടത്തില്ല അതുവല്ല നമുക്ക് ഒത്തിരി ആയി പോവും അതിൻ്റെ എഫക്റ്റ് പോവുക ആ ജ്യൂസിൻ്റെ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം അപ്പോൾ അതേ നല്ലപോലെ അരച്ച് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ നല്ലത്തൊരു തിക്ക് ജ്യൂസായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് അപ്പോൾ ഇനി ചെറിയ നാരക്കാണുമല്ലോ പേരലയുടെ അപ്പം അതൊക്കെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് നമുക്ക് ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത് അപ്പോൾ ഈ ഒരു ജ്യൂസ് വിട്ട് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് നമ്മളിങ്ങനെയുള്ള ജ്യൂസുകളും അതുപോലെ ഹെയർ ഡേ ഒക്കെ ഉപയോഗിക്കുന്നത് മൂലം നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് മുടി കുഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ താരം പോകാനും മുടി കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുടി വളരാനൊക്കെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം ഇനി ഇരുമ്പി ചീണിച്ചട്ടിയാണ് മിക്സ് ചെയ്യാൻ വേണ്ടത് എന്നാലും നല്ലപോലെ ബ്ലാക്ക് കളറിൽ കിട്ടത്തുള്ള എന്നിട്ട് ഞാൻ അദ്ദേഹം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെന പൗഡറാണ് ഒരു രണ്ടിന് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് പിന്നെ ഒറ്റ തന്നെ നമുക്ക് മുടി നീലയാമിരി പൗഡർ ആണ് ഇട്ട് കൊടുക്കുന്നത് അത് നല്ല ഫ്രഷ് ആണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ അത് ഞാൻ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പം ഇതൂടെ ചേർത്താലേ നമ്മളുടെ മുടി ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കറുത്തു വരികയുള്ളൂ കേട്ടോ അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഡേറ്റ് ഒക്കെ ആയിട്ടുള്ള പൗഡർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം ആവശ്യത്തിന് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ജ്യൂസ് ജ്യൂസ് പേരയില ഇട്ട് ഇതുപോലെ ഒരു തിക്ക് ഒഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അപ്ലൈ പൊളിച്ചൊക്കെ ഇറങ്ങും കേട്ടോ അപ്പം ഞാൻ നമുക്ക് എല്ലാം നല്ല മിക്സായിട്ട് ഞാൻ നല്ല തിക്ക് ക്ക് പരുവത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ ഇനി നമ്മൾ ഇപ്പം അല്ല ഇത് യൂസ് ചെയ്യുന്നത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കുന്നത് എന്നെങ്കിൽ ആ ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് ആ അംശമൊക്കെ ഒന്ന് ഇറങ്ങി കറുത്ത കളറിലെ കിട്ടുകയുള്ളൂ ഇനി ഇരുമ്പ് ജിൻ ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താലും മതി കേട്ടോ അപ്പം ഇതില്ലാത്തവരാണെങ്കിൽ ഇനി നമ്മളുടെ ഡൈയൊക്കെ ഹെയർ ഡൈ ഒക്കെ റെഡി ആയിട്ടുണ്ട് ഒന്ന് മൂടി വെക്കുകയാണ് ഒരു ഓവർനൈറ്റ് നമുക്ക് നോക്കാം പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല ഒന്ന് ട്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ട്രൈ ആയിട്ട് ിരിക്കുന്ന ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ ബാക്കി ഇരിക്കുന്ന ആ ജ്യൂസ് ഒന്ന് നമുക്ക് ലേശം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കിയെടുക്കാം ഇപ്പം നോക്കി നല്ലൊരു ബ്ലാക്ക് കളറിലെ ഒരു ഹെയർ ഡ്രൈ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത് അപ്പം ഇനി ഇത് നമുക്ക് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി അതുപോലെ തന്നെ നമുക്ക് മുടികുഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹെയർ ഡൈത്യേകിച്ചും ഒന്നും കൂടെ മുടികുഴിച്ചിലും മുടി പോവുകയാണ് ചെയ്യുന്നത് അപ്പം ഇങ്ങനെയുള്ള ഒക്കെ നമ്മൾ ഉണ്ടാക്കി വലിയ കഷ്ടപ്പാടൊന്നും ഇല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം അപ്പം നമ്മൾക്ക് ആ രണ്ട് പൊടികൾ മാത്രം നമുക്ക് കയ്യിൽ വാങ്ങിയാൽ മാത്രം മതി ബാക്കിയെല്ലാം നമ്മളുടെ വീട്ട് വളപ്പിലും തൊടിയിലും ഒക്കെ ഉള്ള ഇലകളൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ അപ്പം മെഹന്തിപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം അതുപോലെ തന്നെ നീലയാമരി പൗഡർ മാത്രം നമുക്ക് മേടിച്ചാൽ മതിയാം അപ്പം ഞാനൊരു പഴയ ബ്രഷ് വെച്ച് നിരയുള്ള ഹെയറിലൊക്കെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുക അപ്പോൾ കൃതാവിലും ബാക്ക് വശത്തും ഒക്കെ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാം അപ്പോൾ ഈ ബാക്കിയുള്ള നമ്മളുടെ ഈ തേയില വെള്ളം കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് നമുക്ക് തലമുടിയിലൊക്കെ ഒന്ന് വാഷ് ചെയ്യാം ഷാംപൂ ഒന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ അപ്പോൾ അത് ഇനി ഞാൻ വാഷ് ചെയ്ത് നമ്മളുടെ മുടി തന്നെ കറുത്ത് തന്നിട്ടുണ്ട് മുടി മാത്രമല്ല നമുക്കത് മീശയിലും താടിയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് മീശയൊക്കെ തന്നെ നല്ലപോലെ കട്ടിക്ക് വളരാനും അതുപോലെ കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡേ കൂടെയാണ് ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അതിനായിട്ട് ഫ്രഷായിട്ടുള്ള മുരിങ്ങയിലാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ ഇതും നമുക്കറിയാം നമ്മളുടെ മുടി വളർച്ചയ്ക്ക് മുടി കുഴിച്ചും ഒക്കെ ഏറ്റവും നല്ലതാണ് മുരിഞ്ഞ ഇല പ്രത്യേകിച്ച് നമ്മളിത് തോരൻ വെച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് ഒത്തിരി വിറ്റാമിൻസ് ഒക്കെ ഉള്ളതാണെന്ന് നമുക്കറിയാം അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിന് ഒത്തിരി നല്ലതാണ് കേട്ടോ അപ്പോൾ ഇത് ഉള്ളിൽ നമ്മൾ തോരനൊക്കെ വെച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് മുടിക്ക് ഞാൻ എന്താ കുറച്ച് പേരയിലും നമ്മളുടെ മുരിഞ്ഞ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഞാൻ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെമ്പരത്തിയുടെ ഇല കൂടെ ഇടുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ഹെയർ പാക്കിന് കിട്ടുന്നത് കുറച്ച് ചെമ്പരത്തിയുടെ മൂന്നാല് തേല വെള്ളത്തിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ മതി കിട്ടും അരയാൻ മാത്രം ഒഴിച്ചു കൊടുത്ത് ഒന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം നമ്മൾ ഈ ചെമ്പരത്തിയുടെ ഇല ചേർത്തുകൊണ്ട് തന്നെ ഒരു ജെല്ലി ഫോമിലായിരിക്കും നമുക്കിത് കിട്ടുന്നത് ഹെയർ പാക്ക് കിട്ടാം അപ്പോൾ ഇത് നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മളുടെ മുടി തലമുടിയിലൊക്കെ ഒന്ന് കുളിക്കുന്ന മുമ്പ് ഒന്ന് പെരുട്ടി നല്ലപോലെ ഒന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് കാൽപ്പിനും ഒക്കെ ഏറ്റവും നല്ലതാണ് അതുപോലെ പുതിയ മുടി കിളർത്തുവരാനും അത് മുടി നമ്മൾ നിലനിർത്താനും മുടി കുഴിച്ചലൊന്നും ഇല്ലാതെ നിലനിർത്തിക്കൊണ്ട് പോകാനൊക്കെ ഏറ്റവും നല്ലൊരു ഹെയർ പാക്കാണത് അപ്പോൾ ഞാൻ ഇതേ സ്ഥിരമായിട്ട് തേക്കുന്ന ഇതാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ള മുടിയൊക്കെ നമുക്ക് അതേപോലെ തന്നെ നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും അതുപോലെ മുടി കുഴിച്ചലും താരനും ഒക്കെ പോകാനായിട്ട് നമുക്കറിയാം ചെമ്പരത്തി പൂവും ഇലയൊക്കെ നല്ലതാണ് അപ്പം ഞാൻ നല്ല മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്തുകൂടെ കാണിക്കാം കണ്ടില്ല അപ്പം നമുക്ക് ഷാമ്പൂവിൻ്റെ ഒന്നും കാര്യമില്ല ഉള്ള മുടി തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിലനിർത്താനൊക്കെ ഈരറ്റ് ഹെയർ പാക്ക് മതി ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം